ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചേമ്പിൻ്റെ തളിരില കൊണ്ട് ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഈ തളിരിലയും അതിൻ്റെ ഈ ഇളം തണ്ടും എല്ലാം ഉപയോഗിച്ച് ഒരു തോരനുണ്ടാക്കാം. ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഈ ചേമ്പിൻ്റെ ഇളം തണ്ടിൻ്റെ ഈ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് കൊത്തി അരിഞ്ഞെടുത്തോണ്ട് വരാം. ഞാനിവിടെ ഒരു 7-10 ചക്കക്കുരുവും കൂടെ എടുത്ത് വച്ചിട്ടുണ്ട്. ചക്കക്കുരു അരിഞ്ഞ് വെള്ളത്തിലിട്ട് വച്ചിരിക്കുകയാണ്. ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് വേവിച്ചെടുത്ത് കാണിക്കാം. ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ തിരുമിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകവും ഇട്ടിട്ടുണ്ട്. ഇനി 3-4 അല്ലി വെളുത്തുള്ളി, 5-6 കാന്താരി മുളക് അതും കൂടി ഇട്ട് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് പൊടി ഇട്ട് കൊടുക്കുക. കടുകും ഉഴുന്ന് പരിപ്പും ഒക്കെ കിടന്നൊന്ന് മൂത്ത് വരണം. കടുകും ഉഴുന്ന് പരിപ്പും ഒക്കെ മൂത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. 2 വറ്റൽ മുളക് മുറിച്ചത്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്കിനി അരിഞ്ഞു വച്ചിരിക്കുന്ന ചേമ്പിൻ്റെ ഇലയും ആ ഇളം തണ്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇത്രയും ഉണ്ടെങ്കിൽ വാടുമ്പോൾ ഇതങ്ങ് താന്നു പോകും, അല്പമേ കാണുള്ളൂ. ഇതിലിനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കി മൂടി വയ്ക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ചേമ്പും തടയിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. കണ്ടോ, ഇപ്പോൾ അങ്ങ് താന്ന് താന്ന് പോകുന്നുണ്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനമാണ്.
വിഷമൊന്നും ചേർക്കാത്ത നല്ല സാധനമാണ്. എളുപ്പം തയ്യാറാക്കാനും പറ്റും, അതീവ രുചികരവുമാണ്. ഇതിനി അടച്ചു വച്ച് വേവിക്കാം. ഇപ്പുറത്തെ അടുപ്പിൽ ചക്കക്കുരു വേവാനായിട്ട് വച്ചിട്ടുണ്ട്. ചക്കക്കുരു വെന്ത ശേഷം അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചേമ്പും തണ്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ ചേർത്തതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ ഉള്ളൂ. അതങ്ങ് വെന്ത് വറ്റി കണ്ടോ, കാൽ ഭാഗമായി. ഇനി ചക്കക്കുരു ഇപ്പുറത്തെ അടുപ്പിൽ വെന്തിരിപ്പുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ചക്കക്കുരു ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. വെന്ത ചക്കക്കുരുവും കൂടെ എല്ലാം കോരി ഇട്ട് കൊടുക്കുക. വെന്ത ചക്കക്കുരു ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ചതച്ച് വച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഈ അരപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് തട്ടിപ്പൊത്തി ഈ ചേമ്പും താളെല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒരല്പസമയം കൂടി ഒന്ന് മൂടി വയ്ക്കുക. അപ്പോഴേക്ക് ചക്കക്കുരുവിൽ ഈ അരപ്പും ഉപ്പും എല്ലാ സ്വാദും ഒന്ന് പിടിച്ചു വരും. ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കുക. ഇപ്പം തോരനൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തോർത്തിയെടുക്കുക. കണ്ടില്ലേ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഒരല്പസമയം ഒന്ന് തുറന്നിടാം. അപ്പോൾ ഇതിൻ്റെ ഈ ഉള്ള ജലാംശമെല്ലാം മാറി നല്ല തുറുതുറ ആവും. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ജലാംശമൊക്കെ മാറിയിട്ട് വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാം. അങ്ങനെ ചക്കക്കുരു ചേമ്പിൻ താൾ തോരൻ വിളമ്പുന്ന ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്, തയ്യാറാക്കാൻ വളരെ എളുപ്പവുമാണ്.